അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ഇനി നമ്മളെ സി എച്ച് മുസ്തഫ മൗലവി വല്ലാത്ത ക്ഷോഭത്തോടു കൂടിയും വികാര നിർഭയന നിർഭരനായും പറയുന്ന ഒരു സംഗതിയുണ്ട്. എന്താണത്? മറിയം മറിയം പ്രവാചകനല്ലെങ്കിൽ ഒരു പ്രവാചകനും പ്രവാചകനല്ല. മറിയം പ്രവാചകനായെങ്കിലേ ബാക്കിയുള്ളവരൊക്കെ പ്രവാചകന്മാരാവുള്ളൂ. ഹാജർ പ്രവാചകനല്ലെങ്കിൽ ഇസ്മായിൽ പ്രവാചകനല്ല. കാരണം എന്താണ്? ലോകത്തുള്ള എല്ലാ പ്രവാചകന്മാർക്കും മാതൃക മറിയമാണ്. ഇതവിടെ പറഞ്ഞതെന്നും ചോദിക്കണ്ട. ഖുർആനിൽ സൂറത്ത് തഹ്രീമിൻ്റെ അവസാനത്തിൽ വദറബല്ലാഹു മസലൻ ലില്ലദീന ആമനു ഇംറഅത ഫിർഔൻ, ഫിർഔനിൻ്റെ ഭാര്യ സത്യവിശ്വാസികൾക്ക് മസൽ മാതൃകയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മറിയമ ബിനത്ത ഇമ്രാൻ, ഇമ്രാൻ്റെ മകൾ മറിയമ്മിനെയും അള്ളാഹു മാതൃകയായിട്ട് നിശ്ചയിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലോകത്തുള്ള എല്ലാ പ്രവാചകന്മാർക്കും മാതൃകയാണ് മറിയം എന്ന് പറയണമെങ്കിൽ മറിയം ഏറ്റവും ചുരുങ്ങിയത് ആദം നബീൻ്റെ മുമ്പെങ്കിലും വരണം. കാരണം ആദം നബിയും പ്രവാചകന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണ്. ഇനി പ്രവാചകനല്ല എന്ന് പറഞ്ഞാൽ തന്നെ പ്രവാചകന്മാർക്ക് മാതൃകയായിട്ടുള്ള ആൾ എന്തായിരുന്നാലും ബാക്കിയുള്ളവർക്കും പ്രവാ മാതൃകയാവും. അപ്പോൾ ആദം നബീൻ്റെ മുമ്പ് വരേണ്ട ആളായിരുന്നു മറിയം. കഷ്ടം, ഏ മറിയമിന് ആദമിൻ്റെ മുമ്പ് വരാൻ കഴിഞ്ഞില്ല. ആറിയം ആദമിൻ്റെ സന്തതികളിൽ, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ സന്തതികളിൽ, യാക്കൂബ് നബി അലൈഹി സ്വലാമിൻ്റെ സന്തതികളിൽ വളരെ വളരെ വൈകിയാണ് മറിയം വരുന്നത്. അപ്പോൾ ആ മറിയം ലോകത്തുള്ള എല്ലാ പ്രവാചകന്മാർക്കും മാതൃകയാണ്. ഇത് ഖുർആൻ പറഞ്ഞതല്ല, മുസ്തഫ മൗലവി പറയണ. അതുകൊണ്ട് ആദം പ്രവാചകനല്ലെങ്കിൽ പിന്നെ ബാക്കി പ്രവാചകന്മാർ ആരും പ്രവാചകനല്ല എന്നാണ് മൂപ്പയുടെ തിട്ടൂരം. ഈസാ നബി അലൈഹിസ്സലാം അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളതെല്ലാം മറിയമിൽ നിന്നാണ്. അദ്ദേഹത്തിൻ്റെ അഡ്രസ്സ് തന്നെ മറിയമാണ്. കാരണം ഈസബിന് മറിയം എന്നാണ് പറയുന്നത് എന്നാ.
അത് സംബന്ധമായി എന്തുകൊണ്ടാണ് ഈസബിന് മറിയം എന്ന് പറയേണ്ടി വന്നിട്ടുള്ളത് എന്നത് ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈസാ നബി അലൈഹി സ്വലാമിന് സാധാരണ മനുഷ്യർ പിതാവും മാതാവും കൂടി എന്നുള്ള നദിയിലാണ് ജനിക്കുക. ഈസാ നബി അലൈഹി സ്വലാമിന് പിതാവില്ല, മാതാവ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് മാതാവിനോട് ചേർന്ന് ഈസബിന് മറിയം എന്ന് പറയുന്നു. അതാവട്ടെ ഈസായുടെ ജനനം എന്ന് പറയുന്നത്, സൃഷ്ടിപ്പ് എന്ന് പറയുന്നത് സവിശേഷമായിട്ടുള്ള ഒരു രീതിയിലാണ് നടന്നിട്ടുള്ളത് എന്നും ഖുർആൻ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇന്നമാ മസലു ഈസ കമസലി ആദം, ഇന്ന മസല ഈസ കമസലി ആദം, ആദമിൻ്റേത് തന്നെയാണ് ഈസയുടെയും ഉപമ എന്ന് പറഞ്ഞിട്ടുള്ളത്. അതായത് ആദമിനെ മാതാവും പിതാവും ഇല്ലാതെയാണ് സൃഷ്ടിച്ചതെങ്കിൽ അതേപോലെ പിതാവില്ലാതെയാണ് അള്ളാഹു ഈസയെ സൃഷ്ടിച്ചിട്ടുള്ളതെന്നാണ് അവിടെ പറഞ്ഞത്. പിന്നെ ഈസാ നബി അലൈഹി സ്വലാമിനെ അല്ല ഇവിടെ മഹത്വവൽക്കരിക്കേണ്ടത്, മറിയമിനെയാണ്. ഖുർആനിൽ അങ്ങനെ നമ്മൾക്ക് എവിടെയും കാണാൻ കഴിയില്ല. കാരണം ഖുർആൻ മറിയമ്മിനോട് മലക്ക് വന്ന് സംസാരിക്കുന്ന സംസാരം ഖുർആൻ ഉദ്ധരിച്ചിട്ടുണ്ട്. വലിനജാലഹു ആയത്തൽ ലിന്നാസി വറഹ്മത്തം മിന്ന, ഈസയെ ജനങ്ങൾക്ക് ഒരു ദൃഷ്ടാന്തമാക്കുക, നമ്മളുടെ റഹ്മത്തുമാക്കുക എന്നുള്ളതാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു പരാമർശം മറിയമ്മിനെ സംബന്ധിച്ചില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ അണ്ടിയോ മൂത്തത് മാങ്ങയോ മൂത്തതെന്ന് തർക്കിച്ചുകൊണ്ടിരിക്കണതിൽ കാര്യമൊന്നുമില്ല. പക്ഷെ ഖുർആന് ഇവിടെ മഹത്വവൽക്കരിച്ചത് മറിയമിന് മറിയമ്മിൻ്റേതായിട്ടുള്ള മഹത്വം ഖുർആൻ കൽപ്പിച്ചിട്ടുണ്ട്. അവർ വിശുദ്ധയായിരുന്നു, അള്ളാഹു തെരഞ്ഞെടുത്ത സ്ത്രീയാണ് എന്നൊക്കെ ശരിയാണ്. എന്നാലൊരു പ്രവാചകൻ എന്നുള്ളവർക്ക് ഈസാ നബിക്കാണോ മറിയമ്മിനാണോ പ്രാധാന്യം എന്ന് ചോദിച്ചാൽ അവിടെ ഈസയെ സംബന്ധിച്ച് മാത്രമേ ഖുർആനിൽ പ്രവാചകൻ എന്ന് പറഞ്ഞിട്ടുള്ളൂ. വജഅലനി നബിയ്യ, അവൻ എന്നെ പ്രവാചകനായി നിശ്ചയിച്ചിട്ടുണ്ട് എന്ന് ഖുർആൻ സൂറത്ത് മറിയമിൽ ഈസാ നബി പറഞ്ഞതായിട്ടാണ് ഉദ്ധരിച്ചത്. മറിയം ജഅലനി നബിയ്യത്തൻ, അള്ളാഹു എന്നെ നബിയ്യത്താക്കിയിട്ടുണ്ടെന്ന് ഖുർആൻ അടിയും പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചില പണ്ഡിതന്മാർക്ക് ഇവരൊക്കെ പ്രവാചകങ്ങളായിരുന്നു എന്ന് അഭിപ്രായമുണ്ട്. അതിനെ നമ്മൾ നിഷേധിക്കുന്നൊന്നുമില്ല, അതായിക്കൊള്ളട്ടെ. പക്ഷേ ഏതെങ്കിലും ഒരു സംഗതിയെ എന്നെ സംബന്ധിച്ച് പറയുമ്പോൾ അതിനില്ലാത്ത മഹത്വമോ അല്ലെങ്കിൽ പ്രാധാന്യമോ ഒക്കെ കൽപ്പിച്ച് പറയുക എന്നുള്ളത് ഒന്ന് വൈജ്ഞാനിക സത്യസന്ധത എന്നുള്ള അതിലില്ല എന്നുള്ളതാണ് ഒന്ന്. പിന്നെ തനിക്ക് തൻ്റെ വാദങ്ങൾ സമർത്ഥിക്കാൻ വേണ്ടി പിന്നെ ഒച്ചടേണ്ടതുണ്ട് എന്ന നിലക്കാണ് മുസ്തഫ ഇവിടെ ഈ ഒച്ചപ്പാട് കൂട്ടുന്നത്. അല്ലാതെ ഖുർആനിൽ മറിയം പ്രവാചകയാണ് നബിയാണ് എന്ന് തെളിയിക്കാവുന്ന ഒരു പ്രയോഗവുമില്ല. പിന്നെ പറയുന്നത് എന്താണ്?
പിന്നെ സക്കരിയ നബി അലൈഹിസ്സലാം അദ്ദേഹമാണ് മറിയം റളിയല്ലാഹു അൻഹായുടെ സംരക്ഷണം ഏറ്റെടുത്തത്. കഫലഹ സക്കരിയ എന്ന് സൂറത്ത് ആലി ഇമ്രാനിൽ പറയുന്നുണ്ട്. അങ്ങനെ ഒരു ഘട്ടത്തിൽ മറിയമിൻ്റെ അടുത്തേക്ക് കയറി ചെന്നപ്പോൾ അവിടെ വജദ ഇൻദഹ റിസ്ഖ, അവിടെ റിസ്ക് കണ്ടു എന്നാണ്. മറിയമിൻ്റെ അടുത്ത് അള്ളാഹു സക്കരിയ നബി റിസ്ക് കണ്ടു. എന്താണ് റിസ്ക് പറഞ്ഞാൽ? മുസ്തഫ പറഞ്ഞത് അത് പഴവും ചക്കയും മാങ്ങിയൊന്നുമല്ല, ആപ്പിളും മുന്തിരിയൊന്നുമല്ല, അത് വിജ്ഞാന വിജ്ഞാനമാണ് എന്നാണ്. ഖുർആനിൽ എവിടെയാണാവോ ഈ വിജ്ഞാനത്തിന് റിസ്ക് എന്ന് പറഞ്ഞിട്ടുള്ളത്? അതൊന്ന് കണ്ടാൽ തിരക്കില്ലായിരുന്നു. യഥാർത്ഥത്തിൽ അള്ളാഹുവിൽ നിന്ന് വിജ്ഞാനം കിട്ടുക എന്നുള്ളത് സക്കരിയ നബിയെ സംബന്ധിച്ച് അത്ഭുതമുള്ളൊരു സംഗതിയൊന്നുമല്ല. കാരണം അദ്ദേഹത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് പിന്നെ മലക്ക് വന്നിട്ട് പറഞ്ഞു കൊടുക്കണമെങ്കിലും സക്കരിയ നബിക്ക് അത് പിന്നെ അത്ഭുതപ്പെടാനൊന്നും കാര്യമല്ല. അദ്ദേഹത്തിൻ്റെ അവരുടെ അടുത്ത്, അതായത് മറിയമ്മിൻ്റെ അടുത്ത് ഭക്ഷണ സാധനങ്ങൾ ആ കാലഘട്ടത്തിൽ അവർക്ക് കിട്ടാൻ, അല്ലെങ്കിൽ സക്കരിയ കൊണ്ടു കൊടുത്തിട്ട് വേണം അവർക്ക് ഭക്ഷണം കിട്ടണമെങ്കിൽ, അതിനൊന്നും സാധ്യതയില്ലാത്ത, അദ്ദേഹം കൊണ്ടു കൊടുത്തിട്ടില്ലാത്ത വിഭവങ്ങൾ കണ്ടപ്പോഴാണ് സക്കരിയ ചോദിച്ചത്, യാ മറിയം അന്നാലക്കി ഹാദാ, മറിയമ്മ ഇത് എവിടെ നിന്നാണ് നിങ്ങൾക്ക് കിട്ടിയത്? അതിന് മറിയമ്മ പറഞ്ഞാൽ എന്താ? ഇന്നഹും കാലത്ത് ഹുവമിൻ ഇന്ദില്ല, ഇത് അള്ളാഹുവിൻ്റെ അടുത്തു നിന്നുള്ളതാണ്. എന്നിട്ട് പറഞ്ഞാൽ എന്താണ്? ഇന്നല്ലാഹ യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. ഖുർആനിലെ റിസ്ക് എന്ന പ്രയോഗം, റസഖ യർസുഖു റിസ്ക് എന്നുള്ള പ്രയോഗം രണ്ടർത്ഥത്തിലാണ് ഖുർആനിൽ വന്നിട്ടുള്ളത്. ഒന്ന് മഴ എന്നുള്ള അർത്ഥത്തിൽ വന്നിട്ടുണ്ട്, മറ്റൊന്ന് മനുഷ്യൻ ആഹരിക്കുന്ന ആഹാര സാധനങ്ങൾക്ക് അല്ലെങ്കിൽ അവൻ ഉപയോഗിക്കുന്ന വിഭവങ്ങൾക്കൊക്കെ അങ്ങനെ പറയും. എന്നല്ലാതെ വിജ്ഞാനത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു പരാമർശം ഖുർആനിലെവിടെ നമുക്ക് കാണാൻ കഴിയില്ലാന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ അർത്ഥത്തെ വാക്കിൻ്റെ അർത്ഥം പോലും മാറ്റിയിട്ട് ദുർവ്യാഖ്യാനിക്കാണ് ഒന്ന് മുസ്തഫ ചെയ്യണത്. രണ്ടാമത്തത്, മറിയാം ഈസാ നബിയെ പ്രസവിച്ചപ്പോൾ അവിടെ മലക്ക് വന്നു, എന്നിട്ട് അവരോട് പിന്നെ തിന്നാനും കുടിക്കാനും പിന്നെ ആനന്ദിക്കാനുമൊക്കെ പറഞ്ഞു. യഥാർത്ഥത്തിൽ അവിടെ ഖുർആൻ്റെ പ്രയോഗം എന്താ? വനാദാഹ മിൻ തഹ്തിഹ അല്ലാ തഹ്സനി, ഈ അവരെ അവരുടെ താഴ്ഭാഗത്ത് നിന്ന് വിളിച്ചു. വനാദാഹ മിൻ തഹ്തിഹ അല്ലാ തഹ്സനി, ദുഃഖിക്കണ്ട, കത് ജാല റബ്ബുക്കി തഹ്തക്ക് ശരിയ, നിൻ്റെ നാഥൻ നിൻ്റെ താഴെ ഒരു പിന്നെ അരുവി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ആ ഈത്തപ്പഴം ഒന്ന് പിടിച്ച് കുലുക്കിയാൽ അതിൽ നിന്ന് കായ വീഴും, എടുത്ത് തിന്നുകയും കുടിക്കുകയൊക്കെ ചെയ്തോ, എന്നിട്ട് സന്തോഷവതിയായിട്ട് ഇരുന്നോന്നാണ് മറിയമ്മിനോട് പറഞ്ഞത്. ഇവിടെ ഇത് മലക്കാണോ പറഞ്ഞത് എന്ന് ഖുർആൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടൊന്നുമില്ല. ഇത് മുസ്തഫയുടെ പിന്നെ അനുമാനമാണ്. ചിലപ്പോൾ പണ്ഡിതന്മാർക്കൊക്കെ അങ്ങനെ അഭിപ്രായം ഉണ്ടാവാം. ഇത് പറഞ്ഞിട്ടുള്ളത് മിൻ തഹത്തിഹ എന്ന പ്രയോഗം നബി മറിയം പിന്നെ ഈ ഈസാ അലൈഹി ഇസ്ലാമിനെ മറിയം തൻ്റെ കുഞ്ഞിനെ പ്രസവിച്ച സമയത്താണല്ലോ ഈ വിളി വരുന്നത്. ഈ കുട്ടി തന്നെയാണ് തൊട്ടിൽ വെച്ച് മറിയ ജനങ്ങളോട് സംസാരിക്കുന്നത്. അപ്പോൾ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അത്ഭുതകരമായിട്ടുള്ള രീതിയിൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, അള്ളാഹിനെ സംബന്ധിച്ച് അതിൽ അത്ഭുതമൊന്നുമില്ലല്ലോ. അപ്പോൾ ഈസാ നബി ആ കുട്ടി തന്നെ ആയിരിക്കണം മറിയമ്മിനെ ഉമ്മയെ വിളിച്ചിട്ട് ഇതാ ഉമ്മ ദുഃഖിക്കണ്ട, ഈ അരുവിയിൽ നിന്ന് വെള്ളം മുക്കിയിട്ട് പിന്നെ ഈത്തപ്പഴം തിന്നിട്ട് പിന്നെ സന്തോഷവതിയായിട്ട് കഴിഞ്ഞു കൊള്ളുക, ദുഃഖിക്കരുതെന്ന് മറിയം മറിയമ്മിനോട് മകൻ തന്നെ പറഞ്ഞിരിക്കാനാണ് സാധ്യത. ആ ഒരു സാധ്യത വെച്ചുകൊണ്ടാണ് വീട്ടിൽ ചെല്ലുമ്പോൾ വീട്ടുകാർ വല്ലതും ചോദിച്ചാൽ അവരോട് ഞാൻ പിന്നെ മൗനവ്രതമാണ് എനിക്കിന്ന്, ഞാൻ ആരോടും സംസാരിക്കൂല എന്ന് പറഞ്ഞേക്കണം എന്നൊക്കെ പറയണത്. ഇത്തരം തെളിവുകളെടുത്തിട്ട് ഒരിക്കലും തന്നെ ഖണ്ഡിതമായിട്ട് ഒരാളെ സംബന്ധിച്ച് പ്രവാചകൻ അല്ലെങ്കിൽ പ്രവാചക എന്നൊന്നും പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. പിന്നെ ആളുകളെ കയ്യടി വാങ്ങാനും താനെന്തൊക്കെയോ പറഞ്ഞു എന്ന് മനുഷ്യ മറ്റുള്ളവരെ അനുയായികളെ തെറ്റിദ്ധരിപ്പിക്കാനും ഒക്കെ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ പിന്നെ വാക്കിട്ടടിക്കാം എന്നത് മാത്രമേ ഇതിൽ വരുള്ളൂ. ഇത് തന്നെയാണ് ഹാജറിൻ്റെ അവസ്ഥ. ഹാജറിനെയും ഇസ്മായിലിനെയും ഇബ്രാഹിം നബി അലൈഹി സ്വലാം കഅബയുടെ ഇന്ന് കഅബ നിൽക്കുന്ന സ്ഥലത്ത് തൊട്ടടുത്ത്, അതായത് ഇന്ന് സംസം നിൽക്കുന്ന നിൽക്കുന്ന സ്ഥലത്താണ് കൊണ്ടുപോയി കുടിയിരുത്തുന്നത്. എന്നിട്ട് ഇബ്രാഹിം അവിടെ പ്രാർത്ഥിച്ചത് എന്താണ്? ഹാജർ പ്രവാചകൻ അല്ലെങ്കിൽ ഇസ്മായിൽ പ്രവാചകനല്ല എന്നും എന്നാണ് മുസ്തഫ പറഞ്ഞത്. ഇസ്മായിലിനെ സംബന്ധിച്ച് ഖുർആൻ പറഞ്ഞത് ഉദ്കുർ ഫിൽ കിതാബി ഇസ്മായില ഇന്നഹു കാന സാദിഖൽ വഅദി വകാന റസൂലൻ നബിയ്യ എന്ന് സൂറത്ത് മറിയമ്മിൽ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇബ്രാ പിന്നെ ഇസ്മായിൽ അദ്ദേഹം അള്ളാഹുവിൻ്റെ റസൂ നബിയായിരുന്നു, കാന സാദിഖൽ വഅദി, അദ്ദേഹം വാഗ്ദാനം പാലിക്കുന്ന ആളായിരുന്നു, അദ്ദേഹം റസൂലും നബിയായിരുന്നു. എന്നാൽ ഹാജറിനെ സംബന്ധിച്ച് അങ്ങനെ വല്ല പരാമർശവും ഖുർആനിലുണ്ടോ? ഒരു പരാമർശം ഖുർആനിലില്ല എന്നുള്ളതാണ് വസ്തുത. ഹാജറിനെ സംബന്ധിച്ചുള്ള പരാമർശമുള്ളത് ഹദീസിലാണ്. അതാവട്ടെ മുസ്തഫക്ക് സ്വീകാര്യമാവില്ല. അത് ഒരു കേവലം ചരിത്രം എന്നുള്ളവർക്ക് അദ്ദേഹം സ്വീകരിക്കുമായിരിക്കും. അല്ലാതെ അദ്ദേഹത്തിന് ഇത് പിന്നെ ഒരു സംഗതി പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റിയിട്ടുള്ളൊരു പ്രമാണമായിട്ട് അംഗീകരിക്കൂല എന്നാണ് മൂപ്പര് പിന്നെ പറഞ്ഞിട്ടുള്ളത്. ഹദീസ് ചരിത്രമാണ്, പ്രമാണമല്ല. പിന്നെ അദ്ദേഹം ഓതണ ആയത്തേതാണ്? ഇബ്രാഹിം നബി അലൈഹി സ്വലാം കഅബൻ്റെ അടുത്ത് വന്നിട്ട് പ്രാർത്ഥിച്ചു, റബ്ബന ഇന്നി അസ്കന്തു മിൻ ദുർരിയ്യത്തി. അതിന് മുസ്തഫ പറയുന്ന അർത്ഥമാണ് അതിനേക്കാൾ കേമമായിട്ടുള്ളത്. നാഥ, ഞാൻ എൻ്റെ കുടുംബത്തെ ഇവിടെ കുടിയിരുത്തിയിട്ടുണ്ട്. ദുർരിയ്യത്ത് എന്നതിന് ഏത് ഡിക്ഷണറിയിലാണ് കുടുംബം എന്നർത്ഥം പറഞ്ഞിട്ടുള്ളത് നമുക്കറിയില്ല. ദുർരിയ്യത്ത് എന്ന് അറബിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സന്തതികൾക്കാണ് പറയാം. ഒരു മനുഷ്യൻ്റെ നേർക്കുനേരുള്ള സന്തതികൾക്കും അവരുടെ സന്താന പരമ്പരകൾക്കൊക്കെ ദുര്രിയ്യത്ത് എന്ന് പറയാം. ഇവിടെയാണെങ്കിൽ മിൻ ദുര്രിയ്യത്തി, എൻ്റെ ഒരുപാട് സന്താനങ്ങളിൽ, അതായത് ഇസ്മാ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് പിന്നെ ചുരുങ്ങിയത് മൂന്ന് ഭാര്യമാരെങ്കിലും ഉണ്ടായിരുന്നു. അതിൽ പിന്നെ ഇബ്രാഹിം ഇസ്മായിൽ, ഇസ്ഹാക്ക്, വേറൊരു ഭാര്യയിൽ വേറെ രണ്ട് കുട്ടികളൊക്കെ ഉണ്ട്. അതിൽ തന്നെ മിൻ ദുര്രിയ്യത്തി, എൻ്റെ ഒരു സന്തതിയെ, ഇവിടെ മിൻ എന്തിനുപയോഗിച്ചു എന്ന് ചോദിച്ചാൽ എൻ്റെ എല്ലാ സന്തതികളെയും ഞാനിവിടെ കുടിയിരുത്തിയിട്ടില്ല, എൻ്റെ ഒരു സന്തതിയെയാണ് ഞാനിവിടെ കുടിയിരുത്തിയിട്ടുള്ളതെന്ന് തോ എന്ന് ബോധിപ്പിക്കാനാണ്. ഇതിനാണ് എൻ്റെ കുടുംബം എന്നർത്ഥം പറഞ്ഞത്. എന്നിട്ട് ആ കുടും അങ്ങനെ തെറ്റായിട്ട് അർത്ഥം പറഞ്ഞിട്ട് വേണം ഇവിടെ ഹാജറിനെ പ്രവാചകയാക്കണമെങ്കിൽ. ഇങ്ങനെ ഖുർആനിലെ ആയത്തുകൾക്ക് വാക്കുകൾക്കൊക്കെ തെറ്റായിട്ട് അർത്ഥവും വ്യാഖ്യാനമൊക്കെ നൽകിയിട്ട് കുറേ പെണ്ണുങ്ങളെ നബിമാരായിട്ട് അവരോധിക്കുക എന്നുള്ളതാണ് മുസ് ഇയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ഒരു സ്ത്രീകളെ ഖുർആൻ പേരെടുത്ത് പറഞ്ഞിട്ടുള്ളവരോ സൂചന നൽകിയിട്ടുള്ളവരോ ആയിട്ടുള്ള ഇങ്ങനെയുള്ള സ്ത്രീകളൊക്കെ മഹതികളാണ്, അള്ളാഹുവിൻ്റെ അടുത്ത് ശ്രേഷ്ഠമായിട്ടുള്ള സ്ഥാനങ്ങളുള്ളവരാണെന്നൊക്കെ ഉള്ളത് ശരിയാണ്. പക്ഷേ ഇവരുടെ പ്രവാചകത്വം സംബന്ധിച്ച് ഖുർആനിൽ ഒരു സൂചനയും എവിടെയും കാണാൻ സാധ്യമല്ല. ആകപ്പാടുള്ളത് പൗരാണിക പണ്ഡിതന്മാരിൽ ചിലർക്ക് അങ്ങനെ ഒരഭിപ്രായമുണ്ട് എന്നത് മാത്രമാണ്. ഇത് വച്ചിട്ട് നാക്കിട്ടടിക്കുക എന്നുള്ളതിൽ കവിഞ്ഞ് ഇയാൾ പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അത് വച്ചിട്ട് മുസ്ലിം സമൂഹത്തിൻ്റെ മേലിൽ തട്ടിക്കയറുക എന്നുള്ളതാണ് ഈ മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നതാണ് വസ്തുത. അല്ലാതെ താൻ പറയുന്നത് പോലെ ഖുർആനിൽ നിന്ന് പിന്നെ ഖണ്ഡിതമായിട്ടുള്ളൊരു തെളിവ് തെളിവ് ധരിച്ചുകൊണ്ട് ഇവരൊക്കെ പ്രവാചകന്മാരായിരുന്നു എന്ന് തെളിയിക്കാവുന്ന ഒരു ആയത്തിൻ്റെ കഷ്ണം പോലും ഉദ്ധരിക്കാൻ ഈ മനുഷ്യന് സാധ്യമല്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.